Thrissur നഗരത്തിലെ ഏറ്റവും തിരക്കേറിയ സ്ഥലങ്ങളിലൊന്നായ അശ്വിനി ജംഗ്ഷൻ റോഡിൽ കഴിഞ്ഞ ദിവസം നടന്ന ഒരു സംഭവമാണ് ഇന്ന് സാമൂഹ്യ മാധ്യമങ്ങളിലും വാർത്താ മാധ്യമങ്ങളിലും വ്യാപകമായി ചർച്ച ചെയ്യപ്പെടുന്നത്. വാഹനങ്ങളുടെ നീണ്ട നിര, ബ്ലോക്കിൽ കുടുങ്ങിയ ഒരു ambulance, അതിൽ ഗുരുതരാവസ്ഥയിലുള്ള ഒരു രോഗി, സമയത്തിന്റെ ഒരൊറ്റ നിമിഷവും വിലപ്പെട്ട അവസ്ഥ. ഈ നിർണായക സാഹചര്യത്തിൽ Kerala Police Sub Inspector Aparna Lavakumar ജീവൻ പോലും അപകടത്തിലാക്കിക്കൊണ്ട് നടത്തിയ ഇടപെടലാണ് ആയിരക്കണക്കിന് ഹൃദയങ്ങളെ സ്പർശിച്ചത്. നഗരത്തിലെ ഭീമമായ ട്രാഫിക് ബ്ലോക്കിൽ മുന്നേറാനാകാതെ പെട്ടുകിടന്ന ആംബുലൻസിന്റെ സൈറൻ മുഴക്കങ്ങൾ കേട്ടപ്പോൾ അന്ന് റോഡിൽ ട്രാഫിക് നിയന്ത്രണത്തിനായി ഡ്യൂട്ടിയിലുണ്ടായിരുന്ന എസ്ഐ അപർണ യാതൊരു മടിയും കൂടാതെ മുന്നോട്ടിറങ്ങി. ബ്ലോക്കിൽ കുടുങ്ങിയ വാഹനങ്ങളുടെ ഇടയിലൂടെ ഓടിച്ചെന്നെത്തി ഡ്രൈവർമാരെ വശത്തേക്ക് വാഹനങ്ങൾ മാറ്റാൻ നിർദ്ദേശിച്ചു. വാഹനങ്ങൾ മാറിയപ്പോൾ ambulance മുൻപോട്ട് പോകാൻ വഴിയൊരുങ്ങി. മുഴുവൻ യാത്രയ്ക്ക് മുമ്പിൽ നിന്ന് ഓടി സുരക്ഷിതമായി പുറത്തേക്ക് എത്തിക്കാൻ സഹായിച്ച അപർണ ambulance ബ്ലോക്ക് വിട്ട് പോയപ്പോൾ മാത്രമാണ് ശ്വാസം വീണ്ടെടുത്തത്. ഈ വീരപ്രവർത്തനം സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ വൈറലായി. കേരള പോലീസും ഈ വീഡിയോ അവരുടെ ഔദ്യോഗിക പേജുകളിൽ പങ്കുവച്ചപ്പോൾ ജനക്കൂട്ടത്തിൽ നിന്ന് ആരും മുന്നോട്ട് വരാത്തപ്പോൾ ജീവൻ രക്ഷിക്കാൻ അവൾ ചെയ്ത പ്രവൃത്തി മഹത്തായതാണ് എന്നായിരുന്നു പൊതുജനങ്ങളുടെ പ്രതികരണം. ഒറ്റ ദിവസത്തിനകം തന്നെ 10 ലക്ഷത്തിലധികം ആളുകൾ ഈ വീഡിയോ കണ്ടു. അപർണയ്ക്ക് അഭിനന്ദനങ്ങളും സല്യൂട്ടും നൽകി. അപർണയുടെ ജീവിതത്തിൽ ഇതാദ്യമായിട്ടല്ല ഇത്തരത്തിലൊരു മനുഷ്യസ്നേഹ പ്രവർത്തനങ്ങൾ. മുൻപ് നിരാലംബരായവർക്കും ഗുരുതരാവസ്ഥയിലുള്ള രോഗികൾക്കും വേണ്ടി അവൾ നടത്തിയ സഹായങ്ങൾ വാർത്തകളിൽ ഇടം നേടിയിട്ടുണ്ട്. DIG വിജയകുമാറിന്റെ അനുമതി വാങ്ങി സ്വന്തം മുടി മുറിച്ച് ക്യാൻസർ രോഗികൾക്ക് വിഗ്ഗുണ്ടാക്കാനായി ദാനം ചെയ്തു. 2008-ൽ ബന്ധുക്കളുടെ മർദ്ദനത്തിൽ മരിച്ച സ്ത്രീയുടെ മൃതദേഹം വിട്ടുകിട്ടാൻ പണമില്ലാതെ ബുദ്ധിമുട്ടിയ കുടുംബാംഗങ്ങൾക്ക് സ്വന്തം സ്വർണ്ണവള ഊരി നൽകി. അത് പണയം വെച്ച് അവർ ആവശ്യമായ തുക കണ്ടെത്തി. അന്ന് പണം കൈവശമില്ലാത്തതിനാൽ വള ഊരി നൽകുകയായിരുന്നു എന്ന് അപർണ പിന്നീട് വ്യക്തമാക്കുന്നു. ഒല്ലൂർ പോലീസ് സ്റ്റേഷൻ കോൺസ്റ്റബിൾ ആയിരുന്ന കാലം മുതൽ തന്നെ മനുഷ്യസ്നേഹവും സേവാഭാവവും അപർണയുടെ ജീവിതത്തിന്റെ അവിഭാജ്യ ഘടകങ്ങളാണ്. സഹപ്രവർത്തകരും പൊതുജനങ്ങളും അവളെ സേവാഭാവത്തിന്റെ മുഖം എന്നാണ് വിശേഷിപ്പിക്കുന്നത്. തൃശൂരിലെ ambulance രക്ഷാപ്രവർത്തനത്തിന്റെ വീഡിയോ ഒരാളുടെ സമർപ്പണവും കരുതലും എങ്ങനെ മറ്റൊരാളുടെ ജീവൻ രക്ഷിക്കാൻ നിർണായകമാകും എന്ന് തെളിയിക്കുന്ന അപൂർവ ഉദാഹരണമായി മാറിയിരിക്കുകയാണ്. അപർണയുടെ പ്രവർത്തനം സമൂഹത്തിന് വലിയൊരു സന്ദേശം നൽകുന്നു. സാഹചര്യം ആവശ്യപ്പെട്ടാൽ മറ്റൊരാളുടെ ജീവൻ രക്ഷിക്കാൻ ധൈര്യമായി മുന്നോട്ട് വരിക.